സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ എന്തായിരിക്കണമെന്ന വ്യക്തമായ ധാരണയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഗാന്ധിജി. അത് തൻ്റെ ഗ്രാമസ്വരാജിലൂടെ ഗാന്ധിജി വ്യക്തമാക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്തുകൾ സമ്പൂർണ്ണ റിപ്പബ്ലിക്കുകൾ ആവണമെന്നതായിരുന്നു ഗാന്ധിജിയുടെ അഭിപ്രായം. എന്നാൽ 1948 നവംബർ 4-ന് ഭരണഘടനയുടെ കരട് അവതരിപ്പിച്ചപ്പോൾ പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ച് യാതൊരു പരാമർശവും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് തമിഴ്നാട്ടിലെ സന്താനത്തിൻ്റെ ഒത്തുതീർപ്പ് ഭേദഗതി അംഗീകരിച്ചുകൊണ്ട് ഭരണഘടനയുടെ നാലാം ഭാഗത്ത്, അതായത് നിർദ്ദേശക തത്വങ്ങളിൽ ആർട്ടിക്കിൾ 40-ലാണ് സംസ്ഥാന ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പരാമർശമുണ്ടായത്. എന്നാൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെട്ടതുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് ഈ നിർദ്ദേശം നടപ്പാക്കുന്നതിന് നിയമപരമായ ബാധ്യത ഉണ്ടായില്ല. അതിനാൽ ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് ഇന്ത്യയിൽ നടപ്പാക്കിയതുമില്ല. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്, അതായത് 1951-56 കാലഘട്ടത്തിൽ ഗ്രാമവികസനത്തെ മുൻനിർത്തി വിപുലമായ രണ്ട് പദ്ധതികൾ നടപ്പിലാക്കപ്പെട്ടു. അതായിരുന്നു 1952 ഒക്ടോബർ 2-ന് ആരംഭിച്ച കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, അതായത് CDP. പിന്നീട് 1953-ൽ ആരംഭിച്ച നാഷണൽ എക്സ്റ്റൻഷൻ പ്രോഗ്രാം. ഗ്രാമീണ ജനതയെ സ്വാശ്രയത്വത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു ഈ രണ്ട് പദ്ധതികളുടെയും ലക്ഷ്യം. ഇതിനായി രാജ്യമെമ്പാടും ബ്ലോക്കുകൾ രൂപീകരിച്ചു. ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർമാർക്കായിരുന്നു പദ്ധതിയുടെ നിർവഹണ ചുമതല. എന്നാൽ പ്രാദേശികമായി ഈ പദ്ധതി ഏറ്റെടുക്കുന്നതിന് ഗ്രാമപഞ്ചായത്തുകൾ പ്രാപ്തമായിരുന്നില്ല. ഉദ്യോഗസ്ഥരാണ് ഈ പദ്ധതി നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ ധാരാളം അഴിമതി, കാലതാമസമൊക്കെ ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ നേരിട്ടു. വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് യാതൊരു പങ്കാളിത്തവുമില്ല എന്ന തോന്നൽ അതോടെ ജനങ്ങളിൽ ശക്തമായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്, വർഷം 1956-61 കാലയളവിൽ പഞ്ചായത്ത് സംവിധാനത്തെപ്പറ്റി പഠിക്കുന്നതിനായി ആസൂത്രണ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം ബൽവന്തറായ് മേത്തയുടെ അധ്യക്ഷതയിലുള്ള ഒരു കമ്മീഷനെ നിയമിച്ചത്. ബൽവന്തറായ് മേത്ത കമ്മീഷൻ നിലവിൽ വന്നത് 1957-ലാണ്. 1957 ജനുവരിയിൽ പ്രവർത്തനം ആരംഭിച്ച കമ്മീഷൻ 1958 ഡിസംബറിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. സാമൂഹ്യ വികസനത്തിന് ജനാധിപത്യ വികേന്ദ്രീകരണം അനിവാര്യമാണ് എന്നാണ് റിപ്പോർട്ടിൽ പരാമർശമുണ്ടായത്. അതുമാത്രമല്ല, ഈ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ: ത്രിതല പഞ്ചായത്ത് സംവിധാനം നടപ്പിൽ വരുത്തുക. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ സമിതികളാണ് കമ്മിറ്റി ശുപാർശ ചെയ്ത ത്രിതല സംവിധാനം.
പഞ്ചായത്തുകൾ സ്വയംഭരണ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നതിനാവശ്യമായ അധികാരങ്ങളും വിഭവങ്ങളും കൈമാറുക. ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ത്രിതല പഞ്ചായത്തുകളിലൂടെ നടപ്പിലാക്കുക. പഞ്ചായത്ത് സമിതികളിൽ 2 വനിതകളെ അംഗങ്ങളായി ഉൾപ്പെടുത്തുക. ഓർമ്മിച്ചു വെക്കുക, ത്രിതല പഞ്ചായത്ത് സംവിധാനം നടപ്പിൽ വരുത്തണമെന്നും ആ ഒരു ആശയം മുന്നോട്ട് വെച്ചതാരാണ്? ബൽവന്തറായ് മേത്ത കമ്മീഷനാണ്. അതുപോലെ പഞ്ചായത്തുകൾക്ക് സ്വയംഭരണ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള അധികാരം വിഭവങ്ങളും കൈമാറണമെന്നും ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ത്രിതല പഞ്ചായത്തുകളിലൂടെ നടപ്പാക്കണമെന്നും പഞ്ചായത്ത് സമിതികളിൽ 2 വനിതകളെ അംഗങ്ങളായി ഉൾപ്പെടുത്തുക എന്നും ഇങ്ങനെയുള്ള ആശയങ്ങൾ മുന്നോട്ട് വെച്ചത് ബൽവന്തറായ് മേത്ത കമ്മീഷനാണ്. വർഷം 1957, റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 1958. 1958 ഏപ്രിൽ 1-ന് കമ്മിറ്റി ശുപാർശകൾ നിലവിൽ വരികയും തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ഭേദങ്ങളോടെ പഞ്ചായത്ത് നിയമങ്ങൾ തിരഞ്ഞെടുപ്പ് രീതികളും നിലവിൽ വരികയും ചെയ്തു. കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് ആദ്യമായിട്ട് പഞ്ചായത്ത് നിയമം നടപ്പിലാക്കിയത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ നാഗൂരിലാണ് 1959 ആദ്യ പഞ്ചായത്ത് രാജ്യ സംവിധാനം നടപ്പിലാക്കിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. ഈ ഭാഗത്ത് ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വരാൻ കാരണമായിട്ടുള്ള കമ്മിറ്റി അത് ബൽവന്തറായ് മേത്ത കമ്മിറ്റിയാണ്. പഞ്ചായത്ത് രാജിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. പിന്നെ വേണ്ടത്ര അധികാരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബൽവന്തറായ് മേത്ത കമ്മീഷൻ മുന്നോട്ട് വെച്ച കാര്യങ്ങളൊന്നും പിന്നീട് നടക്കാതെ വരികയും അതിന് പ്രസക്തി ഇല്ലാതെയായി. അതിനുശേഷമാണ് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് അശോക് മേത്ത കമ്മീഷനെ നിയമിച്ചത്. 1977 അധികാരത്തിൽ വന്ന അന്നത്തെ മൊറാർജി ദേശായി ഗവൺമെൻറ് പഞ്ചായത്തുകളുടെ പ്രവർത്തനത്തെപ്പറ്റി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി മുൻ പ്ലാനിംഗ് കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാൻ മന്ത്രിയുമായിരുന്ന അശോക് മേത്ത അധ്യക്ഷനായിട്ട് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. കമ്മിറ്റിയുടെ ശുപാർശകൾ ഇങ്ങനെയായിരുന്നു. ദ്വിതല പഞ്ചായത്ത് സംവിധാനം നടപ്പിലാക്കുക. ഓർമ്മിച്ചു വെക്കണം, ബൽവന്തറായ് മേത്ത കമ്മിറ്റി പറഞ്ഞത് ത്രിതല പഞ്ചായത്താണെങ്കിൽ അശോക് മേത്ത കമ്മിറ്റി പറഞ്ഞത് എന്താണ്? ദ്വിതല പഞ്ചായത്ത് സംവിധാനം നടപ്പിലാക്കുക. പല വില്ലേജുകൾ ചേർന്ന് മണ്ഡൽ പഞ്ചായത്തും മണ്ഡൽ പഞ്ചായത്തുകൾ ചേർന്ന് ജില്ലാ പരിഷത്തും, അങ്ങനെയാണ് മുന്നോട്ട് വെച്ച ആശയം. പിന്നെ ന്യായ പഞ്ചായത്തുകൾ രൂപീകരിക്കുക, നികുതി പിരിക്കുന്നതിനുള്ള അവകാശം ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകുക, ജില്ലാ ആസൂത്രണത്തിൻ്റെ ചുമതല ജില്ലാ പഞ്ചായത്തിനായിരിക്കും, പിന്നോക്ക വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും അംഗത്വത്തിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക, പഞ്ചായത്തുകളുടെ പ്രവർത്തനത്തിനാവശ്യമായ വിഭവങ്ങൾ കൈമാറുക. 1980 ജനതാ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അതോടെ പുറത്തുപോയ കമ്മിറ്റി ശുപാർശകൾ നടക്കാതെയും പോയി.
പിന്നെ ഒരു കാര്യം ഓർമ്മിച്ച് വെക്കേണ്ടത്, ഈ കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളിയാണ് EMS Namboodiripad കേട്ടോ. അതിനുശേഷമാണ് PK Thungon committee 1988-ൽ നിലവിൽ വന്നത്. അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരുന്നു. അപ്പോൾ പഞ്ചായത്ത് രാജ് നിയമം നടപ്പിലാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് PK Thungon committee നിലവിൽ വന്നത്. ഇദ്ദേഹത്തിന്റെ ഭരണകാലയളവിൽ പ്രധാനമായും 3 കമ്മിറ്റികളാണ് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ സമർപ്പിച്ചത്. അതിലൊന്ന് CH Hanumantharao committee, വർഷം 1984, GVK Rao committee 1985, പിന്നീട് PK Thungon committee, അതായത് 1988-ൽ. ഇതിൽ PK Thungon കമ്മിറ്റിയുടെ ശുപാർശകൾക്കാണ് കൂടുതൽ പ്രാധാന്യമുണ്ടായത്. അതിൽ പറയുന്ന കാര്യങ്ങൾ: പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ പിൻബലം നൽകുക. ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ പിൻബലം നൽകാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? അത് PK Thungon കമ്മിറ്റിയാണ്, വർഷം 1988. അതുപോലെ 5 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് കൃത്യമായിട്ട് നടത്തുക. ജില്ലാതല ആസൂത്രണത്തിന്റെയും വികസനത്തിന്റെയും ഏജൻസി ജില്ലാ പഞ്ചായത്ത് ആയിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ശുപാർശ മുഖ്യമന്ത്രി ചെയർമാനായുള്ള സംസ്ഥാനതല ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കുക. ഇതൊക്കെയായിരുന്നു PK Thungon കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ശുപാർശകൾ. പക്ഷേ രാജീവ് ഗാന്ധി 1989 പഞ്ചായത്ത് രാജ് ബില്ല് 64-ാം ഭരണഘടന ഭേദഗതിയായിട്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരുന്നു. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് ഈ ബില്ല് പാസ്സായില്ല. തുടർന്ന് അധികാരത്തിൽ വന്ന PV Narasimha Rao സർക്കാർ 1992 പാർലമെൻറ്റിൽ അവതരിപ്പിച്ച 73, 74 ഭരണഘടനാ ഭേദഗതികൾ പാസ്സാവുകയും 1993 ഏപ്രിൽ 20-ന് ഇന്ത്യൻ പ്രസിഡന്റ് ഭരണഘടനാ ഭേദഗതിയിൽ ഒപ്പുവെച്ചതോടുകൂടി പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വരികയും ചെയ്തു. 73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടതും 74-ാം ഭരണഭേദഗതി നഗരപാലിക നിയമത്തെ സംബന്ധിച്ചുള്ളതുമാണ്. ഇനി പഞ്ചായത്ത് രാജ് നിയമത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ നോക്കാം. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ നിയോജക മണ്ഡലം, അതായത് വാർഡ് അടിസ്ഥാനമാക്കി വോട്ടവകാശമുള്ള മുഴുവൻ ജനങ്ങളും ഉൾപ്പെടുന്ന ഗ്രാമസഭ രൂപീകരിക്കുന്നതിന് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പോയിന്റ്, ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? 243A ആണ്. 243A ആണ് ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. അടുത്ത പോയിന്റ്, എല്ലാ സംസ്ഥാനങ്ങളിലും ഗ്രാമതലം, മധ്യതലം, ജില്ലാതലം എന്നീ 3 തലങ്ങളിൽ പഞ്ചായത്തുകൾ രൂപീകരിക്കണം.
എന്നിട്ട് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, 20 ലക്ഷത്തിൽ കവിയാത്ത ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങൾക്ക് മധ്യതലം വേണമെന്നില്ല. അപ്പോൾ ത്രിതല ഭരണ സംവിധാനം കൊണ്ടുവരണമെങ്കിൽ അവിടെ എങ്ങനെയായിരിക്കണം? അവിടെ 20 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരിക്കണം. ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം വിഭാവനം ചെയ്തിരിക്കുന്നത് എത്ര ജനസംഖ്യയിൽ കൂടുതലുള്ള സംസ്ഥാനങ്ങളിലാണ്? 20 ലക്ഷം. പിന്നെ അടുത്തതായിട്ട് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെ ആയിരിക്കും ത്രിതല പഞ്ചായത്ത് അംഗങ്ങളെ തിരഞ്ഞെടുക്കുക. MLA, MP, MLC-മാർക്ക് മധ്യ ജില്ലാതല പഞ്ചായത്തുകളിൽ അംഗത്വം നൽകാൻ സംസ്ഥാന നിയമമാവാം. പിന്നെ അംഗത്തിലും പ്രസിഡന്റ് പദവിയിലും മൂന്നിലൊന്നിൽ കുറയാത്ത സംവരണം. പട്ടികജാതി സംവരണത്തിലും ഇതേ തോതിൽ വനിതാ സംവരണം ഉണ്ടായിരിക്കണം. പിന്നെ ജനസംഖ്യാ അനുപാതത്തിൽ അംഗത്വത്തിൽ അധ്യക്ഷ പദവിയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് പ്രത്യേകം സംവരണം. പിന്നെ സ്വതന്ത്രവും നീതിയുക്തവുമായി തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് സ്വതന്ത്ര ചുമതലയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമം വിഭാവനം ചെയ്യുന്നുണ്ട്. 5 വർഷത്തിലൊരിക്കൽ പഞ്ചായത്ത് സമിതികളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തണം. അംഗത്തിൻ്റെ കുറഞ്ഞ പ്രായപരിധി 21 വയസ്സ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത, സ്വയംഭരണ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നതിനും സാമ്പത്തിക വികസനത്തിനും സാമൂഹിക നീതിക്കും ഉതകുന്ന സ്വന്തം പദ്ധതികൾ ഉണ്ടാക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും പഞ്ചായത്തിന് പൂർണ്ണ അധികാരമുണ്ട്. നികുതികളും ചുങ്കങ്ങളും ഫീസുകളും പിരിക്കുന്നതിന് പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ട്. പഞ്ചായത്തുകളുടെ സാമ്പത്തിക സ്ഥിതി അവലോകനം നടത്തുന്നതിനും സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനും സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കണം. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും വാർഷിക വികസന പദ്ധതികൾ പരിശോധിച്ച് അംഗീകാരം നൽകുന്നതിനായി ജില്ലാ ആസൂത്രണ സമിതി അഥവാ DPC രൂപീകരിച്ചു. പിന്നെ 73-ാം ഭരണഘടന ഭേദഗതി പ്രകാരമുള്ള ഭരണഘടനാ സ്ഥാപനമാണ് ഈ DPC അഥവാ ജില്ലാ ആസൂത്രണ സമിതി എന്ന് പറയുന്നത്. കേരളത്തിൽ DPCയുടെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്, സെക്രട്ടറി ജില്ലാ കളക്ടറുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പഞ്ചായത്ത് രാജ് നിയമത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട സവിശേഷതകൾ. പഞ്ചായത്ത് രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ട കുറച്ച് ആർട്ടിക്കിളും കൂടെ നോക്കാം. ആർട്ടിക്കിൾ 243A ആണ് ഗ്രാമസഭയെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 243A ഗ്രാമസഭ. ആർട്ടിക്കിൾ 243B പഞ്ചായത്തുകളുടെ ഭരണഘടന. ആർട്ടിക്കിൾ 243E പഞ്ചായത്തുകളുടെ കാലാവധി. ആർട്ടിക്കിൾ 243I സംസ്ഥാന ധനകാര്യ കമ്മീഷൻ.
ആർട്ടിക്കിൾ 243K സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. സംസ്ഥാന ഗവൺമെൻറ് പഞ്ചായത്തിനെ പിരിച്ചുവിട്ടാൽ പുതിയ തെരഞ്ഞെടുപ്പ് 6 മാസത്തിനകം നടത്തണം കേട്ടോ. അതാണ് 6 മാസമാണ് അതിന്റെ കാലാവധി. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിയമം ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതൊക്കെ ചോദിച്ചാൽ മിസോറാം, മേഘാലയ, നാഗാലാൻഡ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 243 മുതൽ 243O വരെയാണ് പഞ്ചായത്ത് രാജിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. പഞ്ചായത്തി രാജ് നിയമം ഭരണഘടനയുടെ 9-ാം ഭാഗത്ത് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.